നമസ്കാരം. കൊല്ലം അഴീക്കൽ ബീച്ചിലോട്ട് പോവാണ്. പോകുന്ന വഴിക്കൊരു ചായ കുടിക്കണം. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചായ കുടിക്കുന്ന ഒരു കടയുണ്ട്. ഇപ്പോൾ അഴീക്കൽ ആയിരുന്നെങ്കിൽ പാലം കയറി ഇറങ്ങി അഴീക്കൽ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. അഴീക്കൽ ജംഗ്ഷനിൽ നിന്നും നമ്മൾ ബീച്ചിലോട്ട് പോകുന്ന റോഡിൽ കുറച്ച് മുമ്പോട്ട് പോയി കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഈ കടയുള്ളത്. വളരെ ചെറിയൊരു കടയാണ്. ഒരു ചേച്ചിയും ചേട്ടനും നടത്തുന്ന കടയാണ്. ചായയും കടികളും മാത്രമേ ഉള്ളൂ. വൈകുന്നേരങ്ങൾ മാത്രമേ അവർ ഓപ്പൺ ആക്കത്തുള്ളൂ കട. അവിടെ ചെറിയ ചായ കടികൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ചെന്നപ്പോൾ പരിപ്പുവടയുണ്ട്, ഉള്ളിവടയുണ്ട്, ഉഴുന്നുവടയുണ്ട്. ഒത്തിരി വർഷമായിട്ടുള്ള കടയാണ്. ആ ചേച്ചിയാണ് ഈ കടയുടെ മെയിൻ ആള്. ഞാനൊക്കെ വർഷങ്ങളായിട്ട് ഇവിടുന്ന് ചായ കുടിക്കുന്നതാണ്. ഇവിടുന്ന് നമ്മൾ ചായ കുടിച്ചിട്ട് പാഴ്സൽ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോകും. ഇവിടുത്തെ കടികളൊക്കെ എന്ന് വെച്ചാൽ സൂപ്പറാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള കടികളാണ്. ചൂടോടെ കഴിക്കാൻ പറ്റുവാണെങ്കിലും വളരെ ടേസ്റ്റാണ്. അതുപോലെ ചായയും വളരെ നല്ലതാണ്. ഇതുവഴി വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചായ കുടിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ ചെറു കടികളൊക്കെ കഴിക്കണമെന്നും ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഞാൻ ഉറപ്പായിട്ടും സജസ്റ്റ് ചെയ്യുന്ന ഒരു കടയാണിത്. ചെറിയ കടയാണ്, ഇരിക്കാനൊക്കെ സൗകര്യങ്ങൾ കുറവാണ്. എന്നാൽ ആൾക്കാർ ഇഷ്ടം പോലെ വരുന്നുണ്ട്. വൈകുന്നേരങ്ങൾ ഇഷ്ടം പോലെ ആൾക്കാർ, നാട്ടുകാരാണ് കൂടുതലും വരുന്നത്. പുറത്തുള്ള ആൾക്കാർക്ക് അധികം അങ്ങനെ അറിയില്ല. ഈ കടയുടെ തൊട്ട് പടിഞ്ഞാറ് വശം കടലാണ്. വേണമെങ്കിൽ നമുക്ക് ആ കടൽ തീരത്തൊക്കെ പോയിരുന്ന് ചായ കുടിക്കാം. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള സ്പോട്ടാണ് ഈ അഴീക്കൽ. പിന്നെ നമുക്ക് ഇത് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ അഴീക്കൽ ബീച്ചിലേക്ക് പോകാം. ബീച്ച് തൊട്ടടുത്താണ്, 2-3 കിലോമീറ്റർ അപ്പുറത്താണ് ബീച്ച്. അപ്പോൾ നേരെ ഞങ്ങളിനി ബീച്ചിലോട്ടാണ് പോകുന്നത്. അഴീക്കൽ ബീച്ച് അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് ഈ ബീച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. ബീച്ച് മാത്രമല്ല, അതിനോട് ചേർന്നുള്ള വലിയഴിക്കൽ പാലമുണ്ട്, അപ്പുറത്ത് മാറി ലൈറ്റ് ഹൗസ് ഉണ്ട്, വലിയഴിക്കൽ ബീച്ചുണ്ട്. ഇതെല്ലാം ഇപ്പോൾ കിടില ഒരു സ്പോട്ടാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ ഈ എല്ലായിടത്തും നമുക്ക് കയറാൻ, സന്ദർശിക്കുക. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ സാക്ഷാൽ മുഖ്യമന്ത്രി തന്നെ ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇത്രയും ഇതുവരെ വന്നിട്ടില്ല ഈ സ്ഥലത്ത്. ഈ വന്നപ്പോഴാണ് എനിക്ക് മുഖ്യമന്ത്രി പറഞ്ഞതാണ്, മുഖ്യമന്ത്രി ഇവിടെ വന്നപ്പോൾ പറഞ്ഞതാണ്, എനിക്കിവിടെ വന്നപ്പോഴാണ് ഇത് വലിയഴിക്കൽ അല്ലെങ്കിൽ അഴീക്കൽ എന്ന് പറയുന്ന പ്രദേശം ഇത്ര മനോഹരമായിരുന്നു എന്ന് മനസ്സിലായിരുന്നു. പുള്ളി അന്ന് ഈ പാലം ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ പറഞ്ഞതാണ്. വൈകുന്നേരങ്ങളിൽ ഈ കടൽ തീരത്തോടെയുള്ള യാത്ര ഒരു പ്രത്യേക വൈബാണ്. പ്രത്യേകിച്ച് ബൈക്കിലോ സ്കൂട്ടറിലോ ഒക്കെ പോവുകയാണെങ്കിൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, സൂപ്പറാണ്. വലിയഴിക്കൽ പാലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിലും വലിയഴിക്കൽ പാലം ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പാലങ്ങളിൽ ഒന്നാണ്. ഈ പാലം വന്നതോടുകൂടി നാടിന് കൂടുതൽ ഉണർവ്, ടൂറിസ്റ്റ് മേഖലയിൽ കൂടുതൽ ഉണർവ് ഉണ്ടായിട്ടുണ്ട് ഈ നാടിന്. ഇതാ ഇവിടെയുള്ള ആൾക്കാർ എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ഈ പാലം പ്രതീക്ഷിച്ചിരുന്നു. അത്ര എന്താ വെച്ചാൽ അത്ര ദൂരമുണ്ട് ഈ വലിയഴിക്കലോ അഴീക്കലുമായിട്ട് നല്ല ദൂരമുണ്ട്. പിന്നെ കടലിലും കൂടെ ചേർന്നാണ് ഈ പാലം പണിയുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് റിസ്ക് എലമെൻറ്റ്സ് ഉണ്ടായിരുന്നു ഈ പാലം പണിയുന്നതിന് മുമ്പ്. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ പാലം പ്രഖ്യാപിക്കുന്നു. പാലം എനിക്ക് തോന്നുന്നു ഇലക്ഷൻ സമയത്ത് അങ്ങനെയാണെന്ന് തോന്നുന്നു. ആ സമയത്ത് ഇലക്ഷൻ അങ്ങോട്ടാണെന്ന് തോന്നുന്നു. എല്ലാ ആൾക്കാരൊക്കെ കൂടുതലും വിചാരിച്ചിരുന്നത് ഈ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് അങ്ങനെ പ്രഖ്യാപനം എന്ന് വെച്ചാൽ പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങുമെന്നാണ് കരുതിയത്. പക്ഷേ നമ്മുടെ ഏതൊക്കെ ഗവൺമെൻറ് എന്ന് പേര് പറയുന്നില്ല, എല്ലാ ഗവൺമെൻറ്റും വളരെ വളരെ ഇച്ഛാശക്തിയോടെ പ്രവർത്തിച്ചതുകൊണ്ട് അതിമനോഹരമായിട്ടൊരു പാലം വലിയഴീക്കലിനും അഴീക്കലിനും കിട്ടി. ഞങ്ങൾ ബീച്ചിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വരാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ കാറും ബൈക്കും ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ബസ് സൗകര്യങ്ങളുണ്ട്. നമുക്ക് കരുനാഗപ്പള്ളിയിൽ നിന്ന് വണ്ടി കയറി കഴിഞ്ഞാൽ ബസ്സുണ്ട്. എപ്പോൾ ചെന്നാലും ബസ് കിട്ടുന്നൊരു സ്പോട്ടാണ് കരുനാഗപ്പള്ളി. ഇവിടത്തേക്ക് കരുനാഗപ്പള്ളി ചെന്ന് കഴിഞ്ഞാൽ തോട്ടപ്പള്ളി ബസ് കാണും. ചെയിൻ സർവീസാണ് കൂടുതൽ നടത്താറുള്ളത്. ഇപ്പം തോട്ടപ്പള്ളി ബസ് കയറുവാണെങ്കിൽ നമുക്ക് പണിക്കരകടവ് വഴി ചെറിയഴിക്കൽ, ആലപ്പാട്, കുഴിത്തറ, പറയകടവ്, സ്രായിക്കാട്, അഴീക്കൽ, അപ്പം ആ ഒരു വഴി നമുക്ക് ഇവിടെ എത്താം. അതുമാത്രമല്ല, ആ തീരപ്രദേശത്തൂടെ ബസ് യാത്ര എന്ന് വെച്ചാൽ ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത്രയ്ക്ക് രസകരമായിട്ടുള്ള യാത്രയാണ്. ഇവിടുന്ന് പിന്നെ വടക്കോട്ടും പോകാം. ഈ വടക്കോട്ടുള്ള യാത്രയും തൃക്കുന്നപ്പുഴ വരെയും നമുക്ക് തീരദേശത്തൂടെ ഈ കടൽക്കാറ്റൊക്കെ കൊണ്ട് ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റും. അത്രയ്ക്ക് രസകരമായിട്ടുള്ള യാത്രയാണ്. ഒരിക്കലെങ്കിലും ആ ഒരു യാത്ര നടത്തണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പാലവും ബോട്ടും ഒക്കെ കണ്ടതിന് ശേഷം നേരെ ബീച്ചിലോട്ട് പോവുകയാണ്. കര കുറവാണെന്നാണ് തോന്നുന്നത്. നേരത്തെ നല്ല കര ഉണ്ടായിരുന്നു. ഈ മാസങ്ങളിലൊക്കെ കര കുറവായിരിക്കും. നമ്മൾ ആദ്യം പോകുന്നത് മുട്ടിലോട്ടാണ്. നേരത്തെ ഇവിടെ വരുന്ന സമയത്ത് ഞാൻ കുറച്ച് ആൾ, ഒത്തിരി ആളെ ഇങ്ങോട്ട് വന്നിട്ട് ആ സമയത്ത് ഈ മുട്ടിലോട്ട് പോകുന്ന വഴിയെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. വണ്ടികൾക്കൊന്നും പോകാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇത് ഓപ്പൺ ആക്കി ഇട്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് ആണ് ബൈക്കിൽ ഈ മുട്ടിലൂടെയുള്ള യാത്ര നടത്തുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു യാത്ര നടത്തിയിട്ടില്ല, ആദ്യമായിട്ടാണ്. നേരത്തെ നമ്മളിവിടെ വന്നിട്ട് നടന്നാണ് പോകുന്നത്. വണ്ടി അവിടെ വെച്ചിട്ട് നടന്നാണ് പോകാറുള്ളത്. ഇപ്പോൾ ബൈക്കിൽ തന്നെ നമുക്ക് മുട്ടിൻ്റെ എൻഡിൽ എത്താൻ പറ്റും. എന്തായാലും അത് വലിയ നടക്കാനുള്ളവർക്ക് അത് നടന്നു പോകണം. നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടിയുടെ അകത്ത് കയറി പോകുന്നത്. അല്ല, നടന്നു പോകുന്നതാണ് വളരെ രസകരമായിട്ടുള്ള കാര്യം. പോകുന്ന വഴിക്ക് ആൾക്കാർ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട്. ഈ ഒരു യാത്ര എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മനസ്സിന് നല്ല കുളിർമയുണ്ട്. പ്രത്യേകിച്ച് ബീച്ചിലൊക്കെ വന്നിരിക്കുമ്പോൾ വൈകുന്നേരങ്ങളിൽ വളരെ എൻജോയ് ചെയ്തു. നല്ല രസമായിരുന്നു. നിങ്ങൾ അഴീക്കൽ ബീച്ചിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് പറയണേ.